ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണം എന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഒരു കപ്പ് റവയും ഒരു പിടി തേങ്ങയും ഉണ്ടെങ്കിൽ തോനെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് കോംബോ ആയിട്ടുള്ള ഒരു നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ള മീൻ കറീന്റെ റെസിപ്പി കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ, അത് ഏത് റവ വേണമെങ്കിലും എടുക്കാം, വറുത്തതും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുക. ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി തൊലി കളഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം. ഇനി ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ചെറിയുള്ളി ആദ്യം അരച്ചപ്പോൾ ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യം അരക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ മാവ് ഇവിടെ റെഡിയായി. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു തവി വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ചുറ്റിച്ചെടുക്കൊന്നും വേണ്ട, ഇതൊന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി മുകളിൽ. ഇനി അടച്ച് വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഒരു വശം കുക്കായി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗവും കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി തിരിച്ചും മറിച്ചിട്ടിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. എല്ലാതും ഇങ്ങനെ തന്നെ ചുട്ടെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല അടിപൊളി ഒരു മീൻ കറീന്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുപോലെ പുളിക്കാവശ്യത്തിന് കൊടുമ്പുളി ചേർത്തിട്ടുണ്ട്. ഇനി 2 ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കുക. ഇവിടെ വെള്ളം ഒഴിക്കണതിന് പകരം നമ്മൾ വാളംപുളിയാണ് ചേർക്കണത് വെച്ചാൽ അത് പിഴിഞ്ഞിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പെടുക്കുക. അതിന് വേണ്ടിയിട്ട് തേങ്ങയും വലിയ ജീരകവും ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും ചേർത്തിട്ട് അത് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനും ചേർത്ത് കൊടുത്ത് മീൻ വെന്ത് വരുമ്പോൾ നമ്മൾ അരപ്പൊടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി മീൻ കറി ഇവിടെ റെഡിയായി. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്, അരിഞ്ഞുകാണ്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് മൂത്ത് വരുമ്പോൾ ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ അടിപൊളി മീൻ കറി ഇവിടെ റെഡിയായിട്ടോ.
അപ്പോൾ എല്ലാവരും ഈ രണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ഈ മീൻ കറി ചോറ്റിലേക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയുള്ള നല്ലൊരു അടിപൊളി മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ thank you for watching.